ടോപ്പ് 10 ചാനലിലെ ലൈവിലെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് സംസാരിക്കാനുണ്ട്, നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ട്. വലിയ ഒരു വീഡിയോ ഒന്നും ചെയ്യാനുള്ള കോണ്ടൻ്റൊന്നും ഇതിലില്ല. ഇന്നലെ 49-ാമത്തെ എപ്പിസോഡ് ബിഗ് ബോസ് സീസൺ 6-ൻ്റെ നമ്മൾ കണ്ടു. അതിൻ്റെ റിയാക്ഷനാണ്. അപ്പോൾ ഒട്ടും നമുക്ക് മുൻ 48-ാമത്തെ എപ്പിസോഡിൽ കാണിച്ച പല കാര്യങ്ങളും ചോദിച്ചു, പക്ഷേ വലിയ ക്ലാരിറ്റി ഇല്ല എന്നതാണ് വാസ്തവം. ജിറ്റോ ജാസ്മിനുമായി ഇനി നാളെ ഇന്നത്തെ കാര്യം. വീക്കെൻഡ് എപ്പിസോഡാണ് ലാലേട്ടൻ വന്നത്. വന്നപാടെ പതിവ് പോലെ ഒരു ചിരിയിലൊതുക്കി കുറച്ച് കുസൃതി ചോദ്യങ്ങൾ ടാസ്കിൽ കൊടുത്തു. പെട്ടെന്നാണ് ഒരാൾ ബിഗ് ബോസിലേക്ക് കയറി വരുന്നത്. ആരാണാവോ അയാൾ? പക്ഷേ അയാൾ ബിഗ് ബോസിലെ വ്യക്തി തന്നെയായിരുന്നു. ബിഗ് ബോസിലെ ഒരു കോണ്ടന്റ് ക്രിയേറ്റീവ് ആയിരുന്ന രതീഷ് എന്ന് പറയുന്ന പഴയൊരു കണ്ടസ്റ്റൻസ് ആർക്കു വേണ്ടി വന്നതോ ആരെ വിജയിപ്പിക്കാൻ വന്നതെന്നോ അറിയില്ല. കുറച്ച് ദിവസം രതീഷ് ഉണ്ടാകും എന്നാണ് പറഞ്ഞത്. ഇത് കണ്ടപ്പോൾ ജിറ്റോയുടെ ആ ഒരു തെളിവ് കണ്ടു. ജിറ്റോ ആരെ ആഗ്രഹിച്ചു അവരെ ബിഗ് ബോസ് കൊണ്ടു കൊടുത്തത് വലിയൊരു അപ്രിഷ്യേറ്റ് തന്നെയാണ്. പക്ഷേ ജാസ്മിനെ ഒരിക്കലും കുറ്റപ്പെടുത്തിയില്ല. ജാസ്മിൻ ഇന്നലെ ജയിൽ ശിക്ഷ കാര്യങ്ങളൊന്നും വലിയ ചർച്ച ഇന്നലെ സംഭവിച്ചില്ല. ക്രൂരമായ നിലപാടുകൾ സ്വീകരിച്ച ഒരു വ്യക്തിയാണ്. പക്ഷെ ഇന്നലെ ക്യാപ്റ്റന് വാതോളം പുകഴ്ത്തി. അത് നമുക്കൊട്ടും ഒട്ടും അംഗീകരിക്കാൻ പറ്റില്ല. റിമോട്ട് കൺട്രോളായി മാറിയ ശ്രീതു എങ്ങനെയാണ് ബെസ്റ്റ് ഗെയിമറാകുന്നത്, ബെസ്റ്റ് ക്യാപ്റ്റൻസി ആകുന്നത്? ഒട്ടും ആവില്ല. പ്രേക്ഷകരെ മണ്ടന്മാരാക്കി ഇങ്ങനൊരു ഷോ നടത്തുമ്പോൾ നിങ്ങൾ പ്രേക്ഷകരുടെ വിലയിരുത്തലിനെ മാനിക്കുന്നില്ല. ശ്രീതു ഗെയിം കളിച്ചിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ജിറ്റുവൊക്കെ അവിടെയും ഒരു ക്യാപ്റ്റൻസി എന്ന് പറയുന്ന കാര്യത്തിൽ കുറച്ചും കൂടി അപ്രോച്ച് ചെയ്തു വരട്ടെ. ബെസ്റ്റ് ക്യാപ്റ്റൻ ജിറ്റോ തന്നെയാണെന്നാണ് നമ്മുടെ പ്രേക്ഷകരുടെ ഇമോഷൻ. ബിഗ് ബോസിലെ ഹീറോ ജിറ്റോ തന്നെയാണ്. ബാക്കി എല്ലാവരും അവിടെ വില്ലത്തിയും വില്ലന്മാരുമാണ്. അവർക്ക് ഒരാളെയാണ് തോൽപ്പിക്കേണ്ടത്, ജിറ്റോനെ മാത്രം. ജിറ്റോ is targeted. അത് ജിറ്റോ തന്നെ പറയണമെങ്കിൽ അതെത്ര ഒരു ഗെയിമറിന് തൻ്റെ ടാർഗറ്റൊക്കെ ആരൊക്കെയാണെന്ന് തിരിച്ചറിയാനുള്ള കഴിവ് ആ വ്യക്തിക്കുണ്ടെങ്കിലല്ലേ അയാൾ അങ്ങനെ ഒരു കാര്യം പറയുകയുള്ളൂ. യെസ്, ബിഗ് ബോസ് എന്നും ഈ വീക്കെൻഡ് എപ്പിസോഡ് ഇങ്ങനെ ജനങ്ങൾക്ക് ഒട്ടും ഡൈജസ്റ്റ് ആവാതെ ഷോ കംപ്ലീറ്റ് ചെയ്യരുത്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ഷോയിൻ്റെ വീക്കെൻഡ് എപ്പിസോഡിൻ്റെ ആവശ്യമില്ല. നിറയെ ചോദ്യങ്ങൾ നാളത്തേക്ക് മാറ്റിവെച്ച് എന്ന് പറയുന്ന അതൊന്നും ഒരു ക്ലാരിറ്റിയുള്ള വേർഡുകളല്ല. ജിറ്റോയെ എത്ര തവണ അവർ മാനസികമായി പീഡിപ്പിക്കുന്നു എന്നത് നിങ്ങൾ എന്തുകൊണ്ട് മറക്കുന്നു? മനുഷ്യത്വപരമായ ഒരു കാര്യവും അവിടെ നടക്കത്തില്ല. വന്നവരാകട്ടെ, നിന്നവരാകട്ടെ, വാഴുന്നവരാകട്ടെ. പക്ഷെ കൂടുതൽ വോട്ട് ജിറ്റോ കാണുമെന്ന് നിങ്ങൾക്കറിയില്ലേ? അപ്പം ജിറ്റോ ഒരു ഗെയിമറല്ല എന്ന് നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യണം. എന്നിട്ട് പഴയതുപോലെ തന്നെ ജനങ്ങളെ വോട്ടിന് വിലയില്ലാതെ തനി രാഷ്ട്രീയ രീതിയാണ് ബിഗ് ബോസ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ ആളെ അവർക്ക് വിജയിപ്പിക്കണം, അവരെ ആളല്ലാത്തവരെ പുറന്തള്ളണം. ഇതാണ് റസ്മിൻ ബായിനെയൊക്കെ അവിടെ സേഫ് സോണാക്കേണ്ട കാര്യം എന്താണ്? കാര്യം ക്യാപ്റ്റൻസി വിജയിച്ചതുകൊണ്ടാണോ? ഇതെന്ത് വിജയമാണ്? ഈ ഒരു ക്യാപ്റ്റൻസി റസ്മിൻ ബായ് മുതലെടുക്കില്ലെന്ന് നിങ്ങൾക്ക് നേരത്തെ അറിയാമോ? റസ്മിൻ ബായിനെ കുറിച്ച് എനിക്ക് നന്നായി അറിയാം. ഒരു പവർ കിട്ടിയാൽ റസ്മിൻ ബായ് അവരുടെ തനി സ്വരൂപം പുറത്തെടുക്കും. ഒരു കോർണർ എന്ന വ്യക്തിയിൽ നിന്നും വെറും വേസ്റ്റായി മാറും എന്നത് യാഥാർത്ഥ്യം തന്നെയാണ്. ഇത് വിശ്വസിച്ച് ഈ ക്യാപ്റ്റൻസിയൊക്കെ ഇവരുടെ തലമണ്ടയ്ക്ക് കൊണ്ട് കൊടുക്കുമ്പോൾ എന്ത് നീതിയാണ് നിങ്ങൾക്ക് ആ ബിഗ് ബോസിൽ കിട്ടുക? ഇവർ നല്ലൊരു ഗെയിമറായി മാറുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇല്ല. ഫേവറിസം കാണിക്കും. ഫേവറിസം കാണിക്കുന്ന ഒരേ ഒരു കണ്ടസ്റ്റന്റാണ് റസ്മിൻ ബായ്. അപ്പോൾ നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടവരെ തന്നെ തിരഞ്ഞെടുക്കണം. നിങ്ങൾക്ക് ഫേവറിങ് ഉള്ളവരെ അല്ല തിരഞ്ഞെടുക്കേണ്ടത്, അവകാശമുള്ളവരെ തിരഞ്ഞെടുക്കുക തന്നെ ചെയ്യണം. അവരെ വേദനിപ്പിക്കുകയല്ല വേണ്ടത്. അവർക്കറിയുന്നില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് സഹായിക്കലും ഒരു നല്ല ക്വാളിറ്റിയാണ്. ഇപ്പം ഈ സീസൺ 6-ൽ കാണിക്കാത്ത ക്വാളിറ്റിയാണത്. അവരുടെ ന്യായത്തിനെ ബാധിക്കൂ, അവരുടെ ആൾക്കാർ സ്വാധീനം ചെലുത്തൂ. ഫേവേഴ്സം മാത്രമാണ് നമ്മുടെ ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ. ഒരു സാധാരണക്കാരൻ അവിടെ എത്തുമ്പോൾ എന്തുമാത്രം ഹേറ്റേഴ്സ് ഉണ്ടാകും അവിടെ. അതേപോലൊരു പാവം ഒരുത്തനല്ലേ ജിറ്റോ എന്ന് പറയുന്നത്. ജിറ്റോന് വേണ്ടി മാത്രം ഇറങ്ങിയ രതീഷ് ജിറ്റോനെ തന്നെയാണോ ടാർഗറ്റ് ചെയ്യുന്നതെന്ന് ആർക്കറിയാത്തത്? സിജോ ആരെ ടാർഗറ്റ് ചെയ്യുന്നു എന്നത് നമുക്ക് മനസ്സിലാകും. ഈ ജിന്റോനെ തന്നെയാണ്. അപ്പോൾ അവിടെ ഒരാളെ മാത്രമേ തുരത്താനുള്ളൂ. സായിയൊക്കെ അതിനെ പരിശ്രമിക്കുന്നത് അതിനുവേണ്ടി മാത്രമാണ്. തെറ്റുകൾ അവിടെ ചൂണ്ടിക്കാട്ടിയും തെറ്റുകൾ അവിടെ ചെയ്തു കൂട്ടുന്നവരെയും ഒന്നും പുറത്തിറക്കാതെ അവരെ ന്യായത്തിൽ കൊണ്ടുവരുന്ന വെറും ഫ്രോഡിസമാണ് അവിടെ കാണിക്കുന്നത്. അപ്പോൾ ഒരു ബിഗ് ബോസ് റിയാലിറ്റി ഷോക്ക് ഒരിക്കലും നിലനിൽപ്പിന് വേണ്ടി കളിക്കുന്ന നാടകമാണിത്. കാരണം അവർക്ക് സേഫാക്കേണ്ടവരെ അവർ സേഫാക്കും. ഇവിടെ വിജയിക്കുന്നവർക്ക്, വിജയം അവകാശപ്പെടുന്നവർക്ക് ഒരു സ്വാധീനം കിട്ടില്ല. അവർ ഒറ്റയ്ക്ക് നിന്ന് പൊരുതും. ചിലപ്പോൾ അവർ തോറ്റുപോയേക്കാം. തോറ്റാലും വിജയം അവരുടെ കൂടെ ഉണ്ടാകും. ഒരു നിഷ്പക്ഷവാദമാണ് നമ്മുടെയൊക്കെ. ആർക്ക് വോട്ട് കൂടുന്നു അതുപോലെ നിൽക്കണം, ഒരു നിഷ്പക്ഷമായ രീതിയിൽ. അപ്പോഴേ വോട്ടെന്ന ഒരു വ്യക്തിയിൽ നിന്ന് ഒരാൾക്ക് വോട്ട് കിട്ടുമ്പോൾ ആ വോട്ടിൻ്റെ പവർ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത് ജനങ്ങൾ നൽകുന്ന വോട്ടാണ്. അത് തട്ടിക്കളയുമ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ മറന്നു കളയുന്ന ഒരു കളിയായിട്ട് തോന്നുന്നുള്ളൂ മിസ്റ്റർ ബിഗ് ബോസ്. അപ്പോൾ ബിഗ് ബോസിലെ ലാലേട്ടനും എല്ലാവരും ഇങ്ങനെ ഒരു പാവത്തെ ക്രിറ്റിസിസം ചെയ്ത് ഇറക്കി വിടാനാണെങ്കിൽ വോട്ട് ഇല്ലവനെ അല്ല പുറത്താക്കേണ്ടത്. വോട്ട് ഉള്ളവനെ അവിടെ നിലനിർത്തുക, വോട്ടില്ലാത്തവരെ പുറത്തേക്ക് ഇറക്കി വിടുക.
ഇതുവരെ ക്രൂരമായ ഡിസിഷനാണെങ്കിൽ അല്ലെങ്കിൽ സീക്രട്ട് റൂമിലേക്ക് കൊണ്ടുപോയി ഇരുത്തണം, അത് നല്ലൊരു ചോയ്സാണ്. പക്ഷേ ജനങ്ങളിലേക്ക് നാണം കെടുത്തി ഇറക്കി വിടരുത്. ആ ജാസ്മിൻ പോയാലും ഗബ്രി പോയാലും റസ്മിൻ ബായ് പോയാലും ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷെ ജിറ്റോ എന്ന് പറയുന്ന ഗെയിമർ പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര സ്വാധീനമില്ലാതെ അവിടെ ജിറ്റോ കളിക്കുന്നു. ഫേവറിസം അവിടെ കാണിക്കുന്നുണ്ടോ? അത് വേണ്ട, അതില്ലാതെ തന്നെ കളിക്കാൻ ബെസ്റ്റ് ഗെയിമറായാൽ മതി. ഫണ്ണും കുസൃതിയുമൊക്കെ കാട്ടി ജനങ്ങളെ മൂട് താങ്ങുന്ന, ജനങ്ങൾക്ക് ഇല്ലാത്ത ഒരു ഇത് കൊടുത്ത് മൂട് താങ്ങി അവിടെ നിൽക്കരുത്. അതിനേക്കാൾ ഇറങ്ങിപ്പോക്കാണ് നല്ലത്. അപ്പോൾ ജിറ്റോവിനെതിരെ ഒരു ക്രൂരമായ ഒരു രീതി കൊണ്ടുവരുന്നുണ്ട് ബിഗ് ബോസ്. ഇത് ഒഴിവാക്കണം, ഇതിൻ്റെ ആവശ്യമില്ല. കാരണം ഇത്തരത്തിലൊരു ഗെയിമർ ആരെയും ഒന്നും നേടിക്കൊടുക്കാൻ പോകുന്നില്ല. റസ്മിൻ ബായിയൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, മറ്റുള്ളവരുടെ വാലും തൂങ്ങി നിൽക്കുന്നവരുണ്ടെങ്കിൽ അവർ നല്ലൊരു ഗെയിമറല്ല. അവർക്ക് എന്നേ ഇറക്കി വിടേണ്ട സമയമായി ബിഗ് ബോസ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ തന്നെ ചെയ്തു കൂട്ടിയാൽ നാളെ ആരും കാണില്ല നിങ്ങളുടെ ഷോ ഗംഭീരമാക്കാൻ. ഒരു ബിഗ് ബോസ് ആരാധകരനായതുകൊണ്ട് പറയുകയാണ്, ഒരു ബിഗ് ബോസ് റിയാലിറ്റി ഷോ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തി എന്ന നിലയിൽ പറയുകയാണ്, ഇന്നലെ കണ്ട ഷോ എനിക്കൊട്ടും my opinion ഒരു ഡൈജസ്റ്റ് ആയിട്ടില്ല. ആരൊക്കെയോ വെള്ള പോച്ചുന്നത് പോലെ തോന്നി. എനിക്കൊട്ടും ഇഷ്ടപ്പെടാത്തൊരു കോണ്ടൻ്റായിപ്പോയത്. അതുകൊണ്ട് വലിയ വീഡിയോ ചെയ്ത് ബിഗ് ബോസിനെ അങ്ങ് കോണ്ടൻ്റാക്കി മാറ്റാനുള്ള ഒരു കൗതുകമൊന്നുമില്ല. കാരണം കാണുന്നതെല്ലാം പഴയതുപോലെ തന്നെ. നമ്മൾ ആര് വിന്നറാകണമെന്ന് ആഗ്രഹിക്കുന്നു അവർക്കല്ല കിട്ടുന്നത്, നേരെ വിപരീതമായിട്ടാണ്. അവർക്കാണ് നമ്മൾ വോട്ട് കൊടുക്കുന്നെങ്കിൽ ആ വോട്ടിന് പ്രശസ്തി ഇല്ലാതാവും. ആ പ്രശസ്തി ഇല്ലാത്ത വോട്ടിംഗ് ചലഞ്ചൊക്കെ എന്തിനാണ്? ഇങ്ങനെ ഒരു മത്സരം ആവശ്യമില്ല, ഇങ്ങനെ ഒരു ഗെയിമിംഗ് ആവശ്യമില്ല എന്ന് തന്നെ പറയും. കാരണം ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ടുള്ള നിങ്ങൾ കൊടുക്കുന്ന നിങ്ങളുടെ കള്ളക്കളിയിൽ നമ്മൾ വീഴുന്നില്ല. കാരണം അറിയാം ആരൊക്കെ നിങ്ങളുടെ സ്ട്രാറ്റജിയിലുണ്ട്, ആരൊക്കെ സ്ട്രാറ്റജിയിലില്ല എന്നൊക്കെ. അപ്പോൾ ഈ കളിയൊന്ന് മാറ്റിപ്പിടിക്കുക.